വെള്ളം വേണം, വാഗ്ദാനം മതിയാകില്ല. ഞാറക്കൽ മുരിക്കമ്പാടം ജലസംഭരണികൾ പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ജനകീയ സമരം സംഘടിപ്പിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
ലക്ഷങ്ങൾ മുടക്കി പണിതീർത്ത ഞാറക്കൽ മുരിക്കമ്പാടം ശുദ്ധജല സംഭരണികൾ മന്ത്രി വന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായിട്ടും പ്രവർത്തനം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാലിപ്പുറം ജല അതോറിറ്റി ഓഫീസിന് മുൻപിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സമരം സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം കച്ചേരിപ്പടിയിൽ റോഡ് സ്തംഭിപ്പിച്ച് സമരം നടത്തിയപ്പോഴാണ് ഇവിടെ വാട്ടർ ടാങ്കിൽ വെള്ളം കൊണ്ടുവന്ന് നമുക്ക് ഈ ടാങ്കർ ലോറികളിൽ വെള്ളം കൊണ്ടുവന്ന് ഇവിടെ നമുക്ക് തരുന്നത്. അങ്ങനെയാണ് അന്ന് സമരം അവസാനിപ്പിച്ചത്. ശാശ്വതമായ ഒരു പരിഹാരം വൈപ്പിൻകരയ്ക്ക് തനതായിട്ടുള്ള ഒരു കുടിവെള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്നായിരുന്നു അന്ന് മുതലുള്ള ആവശ്യം. നമുക്കറിയാം, ആ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചത് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയാണ്. ആ സമിതിയുടെ ആവശ്യപ്രകാരമാണ് 6 കോടിയോളം രൂപ മുടക്കി നായരമ്പലം ഞാറയ്ക്കൽ പഞ്ചായത്തിന്റെ ശുദ്ധജലക്ഷാമം ശാശ്വതമായി പരിഹരിക്കുവാനായിട്ട് 12 വർഷം മുമ്പ് എസ് ശർമ്മന്റെ എംഎൽഎയും മന്ത്രിയുമായിരുന്ന കാലഘട്ടത്തിൽ പണി തുടങ്ങിയ ടാങ്ക് ഇടയ്ക്കിടയ്ക്ക് പണി നിർത്തുകയും 12 വർഷങ്ങൾക്ക് ശേഷം ടാങ്കിന്റെ പണി പൂർത്തിയാക്കി. ആ ടാങ്കിന്റെ പണി നടക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അത് കുത്തിപ്പൊളിച്ചുകൊണ്ട്, സംസ്ഥാന പാത ഒന്നാകെ കുത്തിപ്പൊളിച്ചുകൊണ്ട് പൈപ്പ് ലൈൻ സ്ഥാപിച്ചു. റബ്ബറൈസ്ഡ് റോഡായിരുന്നു ഡോക്ടർ എം എ കുട്ടപ്പൻ അന്ന് ചെയ്തത്. ആ റബ്ബറൈസ്ഡ് റോഡ് സംസ്ഥാന പാത കുത്തിപ്പൊളിച്ചുകൊണ്ട് പൈപ്പ് ലൈൻ ഇട്ടു. ആ പൈപ്പ് ലൈൻ ഇടുവാൻ വേണ്ടി കുത്തിപ്പൊളിച്ച റോഡ് അതിനുശേഷം ഇപ്പോൾ പുനഃസ്ഥാപിച്ചു, ടാറിംഗ് ഒക്കെ നടത്തിയെങ്കിലും ടാങ്കിൽ ഇതുവരെ വെള്ളം എത്തിയിട്ടില്ല. ഒന്നര വർഷം മുമ്പ്, 12 കൊല്ലം മുമ്പ് തുടങ്ങിയ പണി തീർത്തു. പക്ഷേ നമുക്കറിയാം, ഒന്നര വർഷം മുമ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വന്നുകൊണ്ട് ഞാറയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ടാപ്പ് തുറന്നുകൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
എന്നിട്ട് അതിൽ പമ്പിങ് ആരംഭിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ വാട്ടർ ടാങ്ക് നോക്കൂത്തിയായിട്ട് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാറക്കൽ നായരമ്പലം പഞ്ചായത്തുകളുടെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ആ ടാങ്ക് സ്ഥാപിച്ചത്. അതിനുശേഷം മുരുക്കുംപാടം, നമുക്കറിയാം, മുരുക്കുംപാടത്ത് 4 കോടിയോളം രൂപ മുടക്കിക്കൊണ്ട് പണിത ടാങ്ക്, ആ 4 കോടിയോളം രൂപ മുടക്കി പണിത ടാങ്കും നോക്കുകുത്തിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വിരോധാഭാസമല്ലേ? ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടന മാമാങ്കം നടത്തിക്കൊണ്ട് ഇവിടെ അധികാരികൾ മുന്നോട്ട് പോകുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമല്ലേ കുടിവെള്ളം? നമുക്കറിയാം.
വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. 13 വർഷങ്ങൾക്ക് മുൻപ് വൈപ്പിൻ സംസ്ഥാന പാത വെട്ടിപ്പൊളിച്ചുകൊണ്ട് പൈപ്പിടുകയും ഞാറക്കൽ ശുദ്ധജല ടാങ്ക് പണി ആരംഭിക്കുകയും ചെയ്തു. ഇടയ്ക്ക് പണി നിർത്തിവെക്കുകയും വീണ്ടും പണി തുടങ്ങി 12 വർഷം കൊണ്ട് പണി തീർത്ത ശുദ്ധജല സംഭരണി 1.5 വർഷം മുമ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. എന്നാൽ ഇതേവരെ ഈ ടാങ്ക് പ്രവർത്തിപ്പിച്ചിട്ടില്ല. മുരുക്കുംപാടത്തും പണിതീർത്ത ടാങ്ക് പ്രവർത്തിപ്പിക്കുന്നില്ല. കുടിവെള്ളത്തിനായി വൈപ്പിൻ ജനത നെട്ടോട്ടമോടുമ്പോൾ 10 കോടിയോളം മുടക്കി പണിതീർത്ത ജലസംഭരണികൾ നോക്കുകുത്തിയായി നിലകൊള്ളുകയാണ്. ഇനിയും ടാങ്കുകളുടെ പമ്പിംഗ് ആരംഭിച്ചില്ലെങ്കിൽ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സമരം ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് നടത്തുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നതായി ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി അറിയിച്ചു. പൊതുജനങ്ങൾ ഒപ്പിട്ട ഭീമ ഹർജി മാലിപ്പുറം ജല അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നൽകി. പ്രസ്തുത സമരപരിപാടിയിൽ കോൺഗ്രസ് പുതുവൈപ്പ് മണ്ഡലം president A S Shyamkumar, Karthedam cooperative society vice president Biju George Thundiyil, Congress Vypin block secretary K V Ranjan, Kerala പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി രക്ഷാധികാരി Joseph Kizhakkedan, general convener Jolly Joseph, organising secretary Antony Punnathara, George Koottungal, Titus Poopadi, Josy Chakkalakkal, K M Dhananjayan, Francis Arakkal, M P Josy, Varghese Kachappilly, Sebi Njarakkal, M A Xavier, K A Xavier, T P Sebastian, Rosily Joseph, Thomas Pavathithara തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, മാലിപ്പുറം.